Alappuzha രാമങ്കരിയിൽ യുവാവിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച് യുവതിയെ തട്ടിക്കൊണ്ടുപോയിട്ട് 24 മണിക്കൂറാകുന്നു. ഇതുവരെയും പോലീസിന് യുവതിയെക്കുറിച്ചോ പ്രതിയായ യുവതിയുടെ മുൻ ഭർത്താവ് കലവൂർ സ്വദേശി സുബിനെക്കുറിച്ചോ ഒരു സൂചനയും ലഭിച്ചിട്ടില്ല. ഇന്നലെ രാത്രിയോടെയായിരുന്നു രാമങ്കരി സ്വദേശി ബൈജുവിനെ വീട് കയറി വെട്ടിപ്പരിക്കേൽപ്പിച്ച് യുവതിയെ തട്ടിക്കൊണ്ടുപോയത്. ഗുരുതരമായി പരിക്കേറ്റ ബൈജു വണ്ടാനം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ തുടരുകയാണ്.
രാമങ്കരി സ്വദേശി ബൈജുവിനെ വെട്ടിപ്പരിക്കേൽപ്പിക്കുകയും ഒപ്പം താമസിച്ചിരുന്ന യുവതിയെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തിട്ട് മണിക്കൂറുകൾ പിന്നിടുകയാണ്. കേസിലെ പ്രതിയായ യുവതിയുടെ മുൻ ഭർത്താവ് കലവൂർ സ്വദേശി സുബിനെക്കുറിച്ചോ യുവതിയെക്കുറിച്ചോ പോലീസിന് ഒരു വിവരവും ലഭ്യമായിട്ടില്ല. യുവതിയും സുബിനും വർഷങ്ങളായി പിണങ്ങിക്കഴിയുകയാണ്. യുവതിയുടെ വീടിനോട് ചേർന്നാണ് ബൈജു താമസിച്ചിരുന്നത്. ഇതിനിടയിലാണ് ബൈജുവും യുവതിയും തമ്മിലുള്ള സുഹൃത്ത് ബന്ധം തുടങ്ങുന്നതും ഇരുവരും ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിക്കുന്നതും. എന്നാൽ ഇതറിഞ്ഞ സുബിൻ ബൈജുവിനെയും യുവതിയെയും നിരന്തരം ഭീഷണിപ്പെടുത്തിയിരുന്നു. ഈ ഭീഷണി വകവയ്ക്കാതെയാണ് ഇരുവരും ഒരുമിച്ച് താമസിക്കാൻ തീരുമാനിച്ചത്. ഇതിൽ പ്രകോപിതനായ സുബിൻ രാത്രിയിൽ ബൈജുവിന്റെ വീട്ടിലെത്തുകയും ബൈജുവിനെ വെട്ടിപ്പരിക്കേൽപ്പിക്കുകയും ചെയ്തു. ബൈജുവിനൊപ്പമുണ്ടായിരുന്ന യുവതിയുടെ കഴുത്തിന് നേരെ കത്തിവെച്ച് ഭീഷണിപ്പെടുത്തിയാണ് തട്ടിക്കൊണ്ടുപോയത്. ബൈജു ഫോണിൽ വിളിച്ചതിനെ തുടർന്നാണ് നാട്ടുകാരും പോലീസും സംഭവസ്ഥലത്ത് എത്തുന്നത്. അപ്പോഴേക്കും യുവതിയെയും കൊണ്ട് സുബിൻ അവിടെ നിന്ന് കടന്നു കളഞ്ഞിരുന്നു.
അപ്പോൾ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു എന്നെ വെട്ടി താഴെ ഇട്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പം പെട്ടെന്ന് ഇവിടുന്ന് ഓടി ചെല്ലാൻ പറ്റുന്ന വഴി സൗകര്യങ്ങളൊന്നുമില്ല, വെള്ളം കയറി കിടക്കുകയാണ്, പാടശേഖരത്തിന് നടുക്കാണ് ആ വീട്. അപ്പോൾ അതിന് തൊട്ടടുത്തുള്ള വീട്ടുകാരും പിന്നെ വിളിച്ചു, അവർ വള്ളത്തെ കയറ്റി കൊണ്ടുവരാൻ പറഞ്ഞു. ആ സമയം കൊണ്ട് ഞാൻ പോലീസിനെ വിളിച്ചു, ആംബുലൻസിനെ വിളിച്ചു. പോലീസ് ഉടനെ തന്നെ എത്തി. ഞങ്ങൾ ആ ജീപ്പിൽ കയറ്റി മെയിൻ റോഡിൽ കൊണ്ടുപോയിട്ട് ആംബുലൻസിൽ കയറ്റി നേരെ Alappuzha വണ്ടാനം മെഡിക്കൽ കോളേജിൽ വിടുകയായിരുന്നു. അതിനുശേഷം പോലീസുമായിട്ട് ഞങ്ങൾ ഒരു 4:30-5 മണി വരെ ഞങ്ങൾ ഈ ഊരിക്കരി പ്രദേശങ്ങളും മിത്രഗിരി പ്രദേശങ്ങളും എല്ലാം തപ്പി. പക്ഷെ അത് കിട്ടിയില്ല.
ഗുരുതരമായി പരിക്കേറ്റ ബൈജു Alappuzha വണ്ടാനം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ തുടരുകയാണ്. സുബിൻ യുവതിയെ അപായപ്പെടുത്തുമെന്ന ആശങ്കയിലാണ് കുടുംബം. അതുകൊണ്ട് തന്നെ സുബിനായുള്ള അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. Reporter, Alappuzha.